ജപ്തി വിരുദ്ധ ജനകീയ സംഘടനയുടെ യോഗം നടന്നു. സംഘടനയുടെ രക്ഷാധികാരി കെ എ രമേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ജപ്തി ഭീഷണി നേരിടുന്ന അനവരതം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ദുർഘടഘട്ടങ്ങൾ കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ബാങ്കുകളിൽ ഈ മാർച്ച് മാസത്തിൽ അവരുടെ ജപ്തി നടപടികൾ ത്വരിതപ്പെടുത്തിക്കൊണ്ട് പാവപ്പെട്ടവന്റെ ചട്ടക്കൂരകളിൽ കടന്നു കയറി ബാങ്കുകൾ അടച്ചുപൂട്ടി സീൽ ചെയ്ത് അവന് കിട്ടാനുള്ള കിട്ടാക്കടങ്ങൾ സമ്മർദ്ദം ഉപയോഗിച്ച് മേടിക്കാനുള്ള തന്ത്രപരമായ നീക്കം നടക്കുകയാണ്. ഇതിനെ ചെറുത്തു തോൽപ്പിക്കാനും ഈ സംഘടന കേരളത്തിൽ മുഴുവൻ ജപ്തി നടപടികൾ നേരിടുന്നവരെ സഹായിക്കാനുമാണ്. ഈ സംഘടന ആവശ്യപ്പെടുന്നത് അടയ്ക്കാനുള്ള തുക പരിപൂർണമായി മുതൽ മാത്രം ഗഡുക്കളായി സാധാരണക്കാർക്ക് വീതിച്ചു നൽകിക്കൊണ്ട് പലിശയും പിഴപ്പലിശയും ഒഴിവാക്കിക്കൊണ്ട് പുനർനിർണയം ചെയ്യണമെന്നാണ്. കാലാവധി പത്ത് വർഷക്കാലമാക്കി പാവപ്പെട്ടവന് തിരിച്ചടയ്ക്കാനുള്ള സന്മനസ് സർക്കാരും ബാങ്ക് അധികൃതർ കാട്ടണം എന്നുള്ളതാണ് ഈ സംഘടന ഈ സമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഇന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവരുടെ സങ്കടങ്ങൾ കേൾക്കാനും അതിന് ഒരു പരിഹാരം കാണാനുമാണ് ഈ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളും നേതാക്കളും സഹപ്രവർത്തകരും സന്നദ്ധ സേനാംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സംഘടന പാവപ്പെട്ടവർ നേരിടുന്ന ഈ കഷ്ടതയിലും ദുഃഖത്തിലും ദുരിതത്തിലും ഒത്തൊരുമിച്ച് തോൾ
ഫൈസൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വർഗീസ് ഭരണികുളങ്ങര മുഖ്യപ്രഭാഷണം നടത്തി. സോജൻ കെ ജോസ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അശോകൻ, ശൈലജ, ഷമീറ, ശിവൻ, ജോസ് എന്നിവർ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ജപ്തി നടത്താൻ മുതിരുന്ന ധനകാര്യ സ്ഥാപനങ്ങളെ ഉപരോധിക്കുവാനും ജപ്തി നടപടിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാനും ജപ്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ അവരുടെ സംഖ്യ കാലോചിതമായി പരിഷ്കരിച്ച് വായ്പാ തുകയുടെ പലിശയും പിഴപ്പലിശയും ഒഴിവാക്കി ഗഡുക്കളായി തിരിച്ചടയ്ക്കുവാൻ സാവകാശം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു.